സ്വാമിയേ ശരണമയ്യപ്പ. ഗുരുകാരണവന്മാരുടെയും അതുപോലെ തന്നെ എൻ്റെ പൂർവികന്മാരുടെയൊക്കെ തന്നെ അനുഗ്രഹാശിസുകളും മറ്റുമൊക്കെ ഉള്ളതുകൊണ്ടാണ് എനിക്ക് ശബരിമലയിൽ മേൽശാന്തിയാകാൻ സാധിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർത്തും ഒരു മേൽശാന്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഔന്നത്യത്തിലുള്ള ഒരു പദമാണ് ശബരിമല മേൽശാന്തി പദം എന്ന് പറയുന്നത്. ആ ഒരു വർഷക്കാലം അയ്യപ്പസ്വാമിയുടെ ഒരു നോക്ക് കാണാൻ പോലും ഭക്തജന്മാർ ഭക്തജനങ്ങൾ ആഗ്രഹിക്കുന്ന ആ വിഗ്രഹം യഥേഷ്ടം കാണാനും അതിൽ കുളിപ്പിക്കാനും അഭിഷേകം ചെയ്യാനും അതുപോലെ തന്നെ ആ വിഗ്രഹത്തെ പൂജിക്കാനും തൊട്ടുതലോടാനും അവിടെ ആ ശ്രീലകത്തിരുന്ന് ഹരിവരാസനങ്ങൾ ഹരിവരാസനം പാടാനും ഒക്കെ തന്നെ ഒരു ഒരു വർഷക്കാലം കിട്ടിയത് മഹാസൗഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. അതുപോലെ തന്നെ എല്ലാ അർത്ഥത്തിലും ഒരു മണ്ഡലക്കാലത്തിൻ്റെ ഒരു ഗരിമ എന്ന് പറയുന്നത് ശബ്ദകോകിലമാണ് ആ ഒരു രണ്ട് മാസക്കാലം. അവിടെ എല്ലാ രാവും പകലും തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം ജന സമുദ്രം അവിടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നതിൽ നിന്ന് ഭിന്നമായിട്ട് മാസപൂജകളൊക്കെ വരുന്നതിന് മുമ്പ് അടച്ചിടുന്ന സമയത്ത് തീർത്തും മൗനത്തിൻ്റെതായ ഒരു ഗാംഭീര്യം ആ വനാന്തരത്തിൽ നമുക്ക് അനുഭവപ്പെടും. അതുമാത്രമല്ല, വന്യജീവികൾ, പലതരത്തിലുള്ള പക്ഷികൾ, അവയുടെ കളനാദങ്ങൾ, അതുപോലെ തന്നെ എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് പറയാവുന്നത് പലപ്പോഴും ശബരിമലയെ സംബന്ധിച്ചിടത്തോളം സി സി ടി വിയിലൊക്കെ പതിഞ്ഞിട്ടുള്ള പുലിയുടെയും മറ്റുമൊക്കെ ചിത്രങ്ങൾ കാണുമ്പോഴും ഇത് പുലിയൊന്നുള്ള കാടല്ല എന്നുള്ള വിമർശനങ്ങൾ പല ഭാഗത്തും ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നേരിട്ട് പുലിയെ കാണാനുള്ളൊരവസരം അവിടെ ഉണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ തന്നെ ക്യാമറയിൽ പകർത്തി അത് പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു ശബരിമലയിൽ വെച്ചിട്ട്. അതുപോലെ തന്നെ സി സി ടി വിയിൽ മറ്റുള്ള മൃഗങ്ങളുടെ ചിത്രങ്ങളൊക്കെ വന്നതൊക്കെ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാട്ടുപോത്ത്, അതുപോലെ തന്നെ ആനകൾ, ഇതൊക്കെ കൂട്ടം കൂട്ടമായിട്ട് മാളികപ്പുറത്തിനടുത്ത് വരുമ വരാറുണ്ട്. സർപ്പങ്ങൾ പിന്നെ എല്ലായിടത്തുള്ളതുപോലെയാണെങ്കിലും കുറച്ചധികം അവിടെ സർപ്പത്തിൻ്റെ സാന്നിധ്യം അവിടെ ശബരിമലയിൽ ഉണ്ടായിട്ടുണ്ട്. കുരങ്ങന്മാർ, മറ്റ് കാട്ടുമൃഗങ്ങളൊക്കെ തന്നെ.
അതുപോലെ തന്നെ എല്ലാ അർത്ഥത്തിലും നമുക്ക് ആ ഒരു ചൈതന്യത്തെ ആ ഒരു ഇടവേളകളിൽ, ആ ഭഗവാനോടൊപ്പമുള്ള ഇടവേളകളിൽ നിൽക്കുമ്പോൾ അനുഭവിക്കാനും ആസ്വദിക്കാനും സാധിച്ചിട്ടുണ്ട്. അതിലും എല്ലാറ്റിലും ഉപരിയായിട്ട് എനിക്ക് പറയാവുന്നത്, ഒരു നേരം പോലും ഒന്ന് ബോറടിച്ചു എന്നോ അല്ലെങ്കിൽ ഇല്ലത്തേക്ക് പോകണമെന്നോ ഈ കാട് വിട്ട് പോകണമെന്നോ തോന്നിയിട്ടില്ല. ഒരു തലവേദന പോലും വന്നിട്ടില്ല. ഒന്ന് ഒരു ദിവസം നട തുറക്കുന്ന ദിവസമായാലും തലവേദനയുണ്ട്, എനിക്ക് പൂജ കഴിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള അവസ്ഥകൾ വന്നിട്ടില്ല. ആ കൂടെ ഒന്ന് രണ്ട് തവണ ഒരു പെലയുമായി ബന്ധപ്പെട്ടിട്ട് ചില വിഷയങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ അത് നമ്മളുടെ നിയന്ത്രണത്തിൽ അപ്പുറത്തുള്ള വിഷയങ്ങളാണ്. അതുമാത്രമേ ഒരു ദേവനെ പൂജിക്കുന്നതിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട രണ്ട് ഘട്ടം ഉണ്ടായിട്ടുള്ളൂ. ഇതൊക്കെയാണ് ശബരിമലയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ആ ഒരു വർഷക്കാലത്തുള്ള അനുഭവം എന്ന് പറയാനുള്ളത്.